ഗുരുവായൂർ ഏകാദശി എഴുന്നള്ളിപ്പ് ഹൈക്കോടതി വിധി പാലിച്ച് നടത്താൻ ദേവസ്വം ഭരണസമിതി യോഗം തീരുമാനിച്ചു. ക്ഷേത്രത്തിനുള്ളിലെ എഴുന്നള്ളിപ്പ് ഏകാദശി ദിവസം രാവിലെ ഒൻപത് മണിക്ക് പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് മൂന്നാനയോടെയുള്ള എഴുന്നള്ളിപ്പ്, ഗജരാജൻ കേശവൻ അനുസ്മരണം എന്നിവ പൂർണ്ണമായും ഹൈക്കോടതി വിധി പാലിച്ചായിരിക്കും നടത്തുക.
ആനകൾ തമ്മിലുള്ള അകലം, ആനകളും ആളുകളും തമ്മിലുള്ള അകലം, ആനയും തീപ്പന്തങ്ങളും തമ്മിലുള്ള അകലം എന്നിവയിൽ കോടതി നിർദ്ദേശപ്രകാരമുള്ള നിബന്ധനകൾ കർശനമായി പാലിക്കും. ദശമി ദിനത്തിൽ നടക്കുന്ന കേശവൻ അനുസ്മരണത്തിന് തിരുവെങ്കിടത്ത് നിന്നും നിശ്ചിത അകലം പാലിച്ച് അഞ്ച് ആനകളെ മാത്രം പങ്കെടുപ്പിക്കും. പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളിപ്പ് രാവിലെ ആറ് മുപ്പതിന് പുറപ്പെടും. ഒരാനയെ മാത്രമാണ് എഴുന്നള്ളിക്കുക. എഴുന്നള്ളിപ്പ് ഒമ്പത് മണിക്കുള്ളിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തിരിച്ചെത്തും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദിവസവും മൂന്നു നേരം നടക്കുന്ന ശീവേലി എഴുന്നള്ളിപ്പിലും ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഒരാനയെ മാത്രം പങ്കെടുപ്പിച്ചാൽ മതിയെന്നും ഭരണസമിതി യോഗം തീരുമാനിച്ചു. യോഗത്തിൽ ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ അധ്യക്ഷനായി. ഭരണസമിതി അംഗങ്ങളായ ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, C Manoj, K P Viswanathan, V G Raveendran, Manoj B Nair, administrator K P Vinayan എന്നിവർ പങ്കെടുത്തു. C C T V news, Guruvayur.